വിനീത് ശ്രീനിവാസൻ രചനയും സംവിധാനവും ചെയ്ത് രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ പുറത്തിറങ്ങിയ ചിത്രമായിരുന്നു ഹൃദയം. കോവിഡിന് ശേഷം തിയേറ്ററുകളിൽ യൂത്ത് ആഘോഷമാക്കി മാറ്റിയ ചിത്രം കൂടിയായിരുന്നു ഇത്. ജനപ്രിയ ചിത്രത്തിനുള്ള കേരള സംസ്ഥാന ചലച്ചിത്ര പുരസ്കാരം നേടിയ ഹൃദയത്തിൽ pranav mohanlal, kalyani പ്രിയദർശൻ, darshana rajendran എന്നിവരാണ് പ്രധാന വേഷങ്ങളിൽ എത്തിയത്. സിനിമയ്ക്ക് ശേഷം തനിക്ക് വന്നിട്ടുള്ള നെഗറ്റീവുകളെക്കുറിച്ച് പറയുകയാണ് darshana ഇപ്പോൾ. ഒരു അഭിമുഖത്തിൽ സംസാരിക്കവേ താരം പറഞ്ഞ കാര്യങ്ങൾ വലിയ രീതിയിൽ സോഷ്യൽ മീഡിയയിൽ ശ്രദ്ധ നേടിക്കഴിഞ്ഞു. മെന്റലി ഓക്കെ ആണെങ്കിലും ഒരു സപ്പോർട്ടിന് ഒരു സ്പേസ് ഇട്ട് നിൽക്കാൻ പറ്റുമെന്ന് ഉറപ്പുള്ള സമയത്ത് മാത്രമാണ് ഞാൻ കമന്റുകൾ നോക്കുന്നത്. ആ സമയത്ത് ഞാൻ എല്ലാ കമന്റുകളും നോക്കാറുണ്ട്. ഞാൻ ഓക്കെ ആയ സമയമായതുകൊണ്ട് ഒരു കമന്റുകളും എന്നെ ബാധിക്കാറില്ല. ഹൃദയം സിനിമയുടെ സമയത്ത് എനിക്ക് കിട്ടുന്ന കമന്റുകളൊക്കെ കോമഡിയായിരുന്നു. ഇങ്ങനെയുള്ള നടിയായിരിക്കണം ലീഡ് റോളിൽ വരേണ്ടതെന്ന ചിന്ത പൊതുവേ ഉണ്ടല്ലോ. എന്നെപ്പോലുള്ള ഒരാളെ നായികയെ കണ്ടതോടെ ആളുകളൊക്കെ ശരിക്കും അസ്വസ്ഥരായിരുന്നു. പക്ഷേ എനിക്ക് അതിൽ ഒരുപാട് സന്തോഷം തോന്നി. എന്നെപ്പോലെയുള്ള ആളുകൾക്കും സ്നേഹിക്കപ്പെടാമെന്നും സ്ലോ മോഷനിൽ നടന്ന് മുടി പറത്താമെന്നും മനസ്സിലാക്കി കൊടുക്കാൻ സാധിച്ചു. പക്ഷേ എന്നെ പൂരത്തെറി ആയിരുന്നു. ഇതിനെയൊക്കെ എന്തിനാണ് pranav mohanlal ഇന്റെ നായികയാക്കിയത് എന്നായിരുന്നു അവരൊക്കെ ചോദിച്ചത്. ആ സമയത്ത് രാജേഷ് മാധവനും റോഷൻ മാത്യുമൊക്കെ ആ കമന്റുകൾ എനിക്ക് സ്ക്രീൻഷോട്ട് എടുത്ത് അയച്ചു തരുമായിരുന്നു. അവരൊക്കെ ഈ കമന്റുകൾ കണക്ട് ചെയ്യുന്ന ഒരു ടീമായിരുന്നു. എന്നിട്ട് എല്ലാം എനിക്ക് അയച്ചു തരുമായിരുന്നു. ആ സമയത്ത് മെന്റലി ഒരു ഡിസ്റ്റൻസ് വെച്ച് വായിക്കാൻ പറ്റുന്ന അവസ്ഥയാണെങ്കിൽ ഞാൻ വായിച്ച് എൻജോയ് ചെയ്യാറുണ്ട്. മെന്റലി ഡൗൺ ആണെങ്കിൽ ഞാൻ അതിലേക്ക് പോകാറില്ല. അപ്പോൾ അവർക്കും അറിയാവുന്നതുകൊണ്ട് ആ സമയത്ത് സ്ക്രീൻഷോട്ടൊന്നും അയക്കില്ല. കാണാനൊരു ലുക്കും ഇല്ലെങ്കിലും ദർശനയുടെ ഒരു കോൺഫിഡൻസ് നോക്കണേ എന്നൊക്കെയാണ് ചില കമന്റുകൾ ഉണ്ടാവുക. അതിന്റെ സ്ക്രീൻഷോട്ട് അയച്ചു തന്നിട്ട് അവർ മെസ്സേജിൽ സ്റ്റാർ ഇട്ട് വെച്ചിട്ടുണ്ട്. എനിക്കിടയ്ക്കിടെ കാണിച്ചു തരാൻ വേണ്ടിയാണ് അത്. darshana rajendran പറഞ്ഞ വാക്കുകൾ ഇങ്ങനെയായിരുന്നു.